നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്റെ കരടിന് ക്യാബിനറ്റ് അംഗീകാരം നൽകി. ക്യാബിനറ്റ് ഉപസമിതി തയ്യാറാക്കിയ കരടാണ് അംഗീകരിച്ചത്. മുഖ്യമന്ത്രി ആവശ്യമായ മാറ്റങ്ങൾ ചേർത്ത് കരട് അംഗീകാരത്തിനായി ഗവർണർക്ക് കൈമാറും. ഇത് Governor ഇനി സൂക്ഷ്മമായി പരിശോധിക്കുമെന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു തീരുമാനം എന്താണ് എന്നതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ, Governor സർക്കാർ ഏറ്റുമുട്ടൽ വളരെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമാണ്. എങ്കിലും പ്രസംഗം വായിക്കുമെന്ന് Governor നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. കരടിൽ കേന്ദ്രത്തിനെതിരെ വിമർശനമുണ്ട് എന്ന വിവരം വരുന്നുണ്ട്. കരടിൽ Governor വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. നയപ്രഖ്യാപനത്തിൽ ഗവർണറെ കുറിച്ചുള്ള വിമർശനം ഉൾപ്പെടുത്താനുള്ള ഒരു നീക്കം കൂടി സർക്കാർ നടത്തുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നിരുന്നു. അതായത് Governor തന്നെ വായിക്കേണ്ട നയപ്രഖ്യാപനത്തിലാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിമർശനം ഉൾപ്പെടുത്താൻ സർക്കാർ നീക്കം നടത്തുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയ ബില്ലുകളിൽ Governor ഒപ്പിടാത്തതിലുള്ള വിമർശനം അതിൽ ഉൾപ്പെടുത്താനാണ് സർക്കാരിന്റെ നീക്കം. ഈ നയപ്രഖ്യാപനത്തിൽ ഗവർണർക്കെതിരെയുള്ള വിമർശനവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനവും ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ Governor എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇന്ന് ക്യാബിനറ്റ് പ്രസംഗത്തിന്റെ കരടിന് എന്തായാലും അംഗീകാരം നൽകിയിരിക്കുകയാണ്. കണക്ക് നിരത്തി സംസ്ഥാനത്തെ ക്രമസമാധാന നില ഭദ്രമെന്ന് വിശദീകരിക്കും. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന വിമർശനം ഉൾപ്പെടുത്താനാണ് സർക്കാർ നീക്കം. ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് നയപ്രഖ്യാപന പ്രസംഗത്തോടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം തുടങ്ങുന്നത്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംസ്ഥാനത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന വിമർശനങ്ങൾ ഉൾപ്പെടുത്തും. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നുവെന്ന് Governor ഒരു പരസ്യ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് അങ്ങനെയല്ലെന്ന് കുറ്റകൃത്യങ്ങളുടെ കണക്ക് നിരത്തി സർക്കാർ വിശദീകരിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാന ക്യാബിനറ്റ് യോഗം അംഗീകരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ Governor തിരുത്തൽ ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടുകയാണ്. അതേസമയം ക്യാബിനറ്റ് നൽകിയ ശുപാർശയ്ക്ക് Governor അംഗീകാരം നൽകി. ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ബജറ്റ് സമ്മേളനം നയപ്രഖ്യാപനത്തോടെ ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ വിളിച്ചു ചേർക്കണമെന്ന ആവശ്യമായിരുന്നു ക്യാബിനറ്റ് മുന്നോട്ട് വെച്ചത്. ഇതിന് Governor ഓൺലൈൻ വഴിയായിട്ടായിരുന്നു അംഗീകാരം നൽകിയത്. ഡൽഹിയിലായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം ഓൺലൈനായിട്ട് ഇത്തരത്തിലൊരു അംഗീകാരം നൽകിയത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം തുടങ്ങുന്ന ഇരുപത്തി അഞ്ചിന് നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നതിന് ഗവർണറെ സർക്കാർ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല. പതിനെട്ടിന് ശേഷം സ്പീക്കർ നേരിട്ട് ക്ഷണിക്കുമെന്നാണ് സൂചന. അതേസമയം ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി അടക്കം ലെജിസ്ലേറ്റീവ് അസംബ്ലി കാര്യപരിപാടിയിൽ മാറ്റം വരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് സ്പീക്കറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ കാര്യോപദേശക സമിതി ചർച്ച ചെയ്യും. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്നും ഭരണഘടനാപരമായ ബാധ്യതകൾ നിറവേറ്റുമെന്നും Governor വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്റെ കരടിന് ക്യാബിനറ്റ് അംഗീകാരം നൽകി ഗവർണർക്ക് കൈമാറാനുള്ള ഒരുക്കത്തിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.